ദൃശ്യങ്ങളടങ്ങിയ പെൻഡ്രൈവിന്റെ പകർപ്പ് അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസ് സുരക്ഷിതമായി സേഫ് കസ്റ്റഡിയിൽ സൂക്ഷിക്കണം എന്ന് കോടതി പറയുകയാണ്. ദൃശ്യങ്ങളടങ്ങിയ പെൻഡ്രൈവിന്റെ പകർപ്പ് അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസ് സുരക്ഷിതമായി വെക്കണം, സേഫ് കസ്റ്റഡി എന്നുകൂടി കോടതി ഇപ്പോൾ പറയുകയാണ്. നേരത്തെ കോടതിയുടെ ചെസ്റ്റിനകത്ത് ഈ മെമ്മറി കാർഡ്, ആ മെമ്മറി കാർഡ് 3 തവണ തുറന്നു പരിശോധിക്കപ്പെട്ട ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ട്, അത് ശരിവെച്ച വസ്തുതാന്വേഷണം, അതിൽ ആർക്കെങ്കിലും എതിരെ നടപടി ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ ശിക്ഷാവിധി പ്രഖ്യാപനം കഴിഞ്ഞു വരുന്ന വിശദമായ വിധി പ്രസ്താവത്തിൽ ഒരുപാട് പേജുകളുള്ള ഒരു വിധി പ്രസ്താവമായിരിക്കും. അതൊരു പക്ഷേ അക്കാഡമിക്കലായി തന്നെ എടുത്തു വെക്കാൻ കഴിയുന്ന ഒരു വിധി പ്രസ്താവം. അത് ആ വിധി പ്രസ്താവത്തിൽ അക്കാര്യങ്ങളടക്കം ഉണ്ടാകുമോ എന്ന കാര്യം നമുക്കറിയില്ല. പക്ഷേ ദൃശ്യങ്ങളടങ്ങിയ പെൻഡ്രൈവിന്റെ പകർപ്പ് അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസ് സുരക്ഷിതമായി വെക്കണം എന്നുകൂടി കോടതി പറയുന്നു. ഇതിൽ ശിക്ഷാവിധി പ്രഖ്യാപനം ഏതാണ്ട് പൂർത്തിയായെന്നാണ് തോന്നുന്നത്. 20 വർഷത്തെ 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് 20 വർഷത്തെ കഠിന തടവ്, 40 വയസ്സിൽ താഴെയുള്ളവർ എല്ലാ പ്രതികളും എന്ന ഒരു കാര്യം കൂടി പരിഗണിക്കുന്നുണ്ടെന്ന് കോടതി എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഇത് പരമാവധി ശിക്ഷ തന്നെയാണോ എന്ന് നമുക്ക് അല്പസമയത്തിനകം അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 40 വർഷത്തിൽ താഴെയാണ് എല്ലാവർക്കും പ്രായം എന്നത് കോടതി എന്തുകൊണ്ടാണ് പരിഗണിക്കുന്നതെന്ന് അറിയില്ല. കാര്യം അത്രത്തോളം ഹീനമായ, അത്രത്തോളം നികൃഷ്ടമായ, കേരളം ഞെട്ടിയ ഒരു കേട്ടുകേഴ്വിയില്ലാത്ത ഒരു കൊട്ടേഷൻ ഗാങ് റേപ്പ് എന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തെ ശിക്ഷാവിധി.
ഹാഷ്മി, ഒരു വിവരം കൂടിയുള്ളത്, ഈ ജയിലിൽ കിടന്ന കാലം കുറയ്ക്കണം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതാണ്, ഈ പ്രതികളിൽ പലരും പൾസർ സുനിയൊക്കെ ഏതാണ്ട് 7 വർഷത്തോളം ജയിലിൽ കിടന്നതാണ്. അപ്പോൾ ആ ജയിലിൽ കിടന്ന വിചാരണ തടവായി കണക്കിലെടുക്കും. അങ്ങനെയാണെങ്കിൽ 20 വർഷം എന്ന ശിക്ഷ അയാൾ ഏതാണ്ട് ഒരു 12, 13, 12.5, 13 വർഷം അനുഭവിച്ചാൽ മതിയായിരിക്കും. കാരണം അയാൾ ഇതിനോടകം 7-7.5 വർഷം ജയിലിൽ കിടന്നിട്ടുണ്ട്.
7 വർഷത്തോളം കിടന്നു.
അതുകൂടി കണക്കിലെടുക്കണം. അതുകൂടി കണക്കിലെടുത്തിട്ടാണ് ഇനിയുള്ള ശിക്ഷാ കാലാവധി. എന്തായാലും 12, 12.5 വർഷം അയാൾ ജയിലിൽ കിടക്കണം. വിചാരണ തടവ് ഈ ഘട്ടത്തിൽ ഈ കേസിൽ അത് കുറച്ചായിരിക്കും ഇനി അനുഭവിക്കേണ്ടി വരിക. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 376 ഡിക്ക് കൊടുക്കാവുന്ന ഏറ്റവും കൂടിയ ശിക്ഷ 20 വർഷമാണ്. അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്രോസിക്യൂഷന്റെ ആവശ്യം കോടതി അംഗീകരിച്ചിട്ടുണ്ട്. അതാണ് അയാളുടെ, ഈ പ്രതികളുടെ ആകെ ശിക്ഷ. ഇതിൽ ഈ പ്രായമൊക്കെ കണക്കിലെടുക്കണം, കുടുംബ പശ്ചാത്തലമൊക്കെ കണക്കിലെടുക്കണമെന്ന് പറഞ്ഞത് ഈ ശിക്ഷയുടെ കാര്യത്തിൽ കോമണായി തുടക്കത്തിൽ പറഞ്ഞതാണ്. അതിൽ പ്രത്യേക ഇളവൊന്നും മറ്റൊന്ന് മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് കൊടുത്തിട്ടില്ല. നേരത്തെ പറഞ്ഞതുപോലെ ദൃശ്യങ്ങൾ പകർത്തിയ മെമ്മറി കാർഡ് അത് പോലീസ് ഉദ്യോഗസ്ഥൻ സൂക്ഷിക്കണം, അതീവ ജാഗ്രത, അതീവ ശ്രദ്ധ പുലർത്തണം എന്ന് പറയുന്നുണ്ട്. അത് ദൃശ്യങ്ങളുടെ കോപ്പി അന്വേഷണ ഉദ്യോഗസ്ഥർ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്ന് ഇതാ വിചാരണ കോടതി ജഡ്ജി ആ ഉത്തരവിൽ പറയുന്നുണ്ട്. അത് അതിജീവിതയെ സംബന്ധിച്ച് വളരെ അങ്ങേയറ്റം അവർ അത് എല്ലാ കാലത്തും അതിൽ വലിയ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. കോടതിയിൽ പോലും സുരക്ഷിതമല്ല എന്നൊക്കെയുള്ള ആശങ്ക പല പല കോടതികളിൽ അവർ ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇവിടെ വിചാരണ കോടതി അത് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അത് അന്വേഷണ ഉദ്യോഗസ്ഥർ അത് അതീവ ശ്രദ്ധയോടെ സൂക്ഷിക്കണം, കൈകാര്യം ചെയ്യണം എന്ന് വിചാരണ കോടതി ജഡ്ജി പറയുകയും ചെയ്യുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.